നമസ്കാരം. I P എല്ലിന്റെ മെഗാ താരലേലം സൗദി അറേബ്യയിലെ ജിദ്ദയിൽ തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ലേലത്തെ വലിയ ആകാംക്ഷയോടെയാണ് താരങ്ങളും അതുപോലെ തന്നെ ഫ്രാഞ്ചൈസികളും ഉറ്റുനോക്കുന്നത്. താരങ്ങളുടെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ പല റെക്കോർഡുകളും ഇത്തവണ പഴങ്കഥയായേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പത്ത് ഫ്രാഞ്ചൈസികളും നിലനിർത്താതിരുന്ന കളിക്കാർ ലേലത്തിൽ പുതിയ ടീമിലേക്ക് വിളിയെത്തുമെന്ന പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ I P എല്ലിൽ വിവിധ ടീമുകളുടെ ഭാഗമാവുകയും എന്നാൽ ഇത്തവണ ലേലത്തിൽ പോലും ഉൾപ്പെട്ടിട്ടില്ലാത്ത ചില താരങ്ങളുണ്ട്. ലേലത്തിൽ ആരാധകർക്ക് മിസ്സാകുന്ന ഈ കളിക്കാർ ആരൊക്കെയാണ് എന്ന് വിശദമായി നോക്കാം. ഇന്ത്യയുടെ വെറ്ററൻ വിക്കറ്റ് കീപ്പർ ബാറ്ററും ഫിനിഷറുമായ ദിനേശ് കാർത്തിക്കാണ് ഈ ലിസ്റ്റിലെ ഒരു താരം. കഴിഞ്ഞ I P L season തന്റെ അവസാനത്തേത് ആയിരിക്കുമെന്ന് ഡി കെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ടൂർണമെന്റിന് ശേഷം അദ്ദേഹം പാഡ് അഴിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിന് വേണ്ടിയാണ് ദിനേശ് കാർത്തിക് കളിച്ചത്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തി ഏഴ് ദശാംശം മൂന്ന് അഞ്ച് എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റോടെ മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസും സ്കോർ ചെയ്തിരുന്നു. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച റൺവേട്ടക്കാരിൽ ഒരാൾ കൂടിയാണ് ദിനേശ് കാർത്തിക്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് മത്സരങ്ങളിലായി ഇരുപത്തിരണ്ട് ഫിഫ്റ്റികളടക്കം നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് റൺസാണ് ദിനേശ് കാർത്തികിന്റെ സമ്പാദ്യമായിട്ടുള്ളത്. വരാനിരിക്കുന്ന ആ സീസണിൽ ആർ സി ബിയുടെ ബാറ്റിംഗ് കോച്ചിന്റെ റോളിലാണ് ഡി കെയെ കാണാനാവുക. ഓസ്ട്രേലിയയുടെ യുവ സ്വീം ബോളർ ഓൾറൗണ്ടറായ കാമറൂൺ ഗ്രീനാണ് ഈ ലിസ്റ്റിലെ രണ്ടാമൻ. ഇത്തവണ ലേലത്തിൽ അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. ലേലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പല ഫ്രാഞ്ചൈസികളും താല്പര്യം പ്രകടിപ്പിക്കാൻ സാധ്യതയുള്ള താരമാണ് ഗ്രീൻ. പക്ഷേ പുറം ഭാഗത്തിനേറ്റ പരിക്ക് കാരണം വിശ്രമിക്കുന്ന അദ്ദേഹം ലേലത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായിട്ടാണ് കഴിഞ്ഞ തവണ ഗ്രീൻ കളിച്ചത്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസ് എടുത്ത അദ്ദേഹം പത്ത് വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. I P എല്ലിൽ രണ്ട് സീസൺ മാത്രമേ ഗ്രീൻ ഇതിനോടകം കളിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പമാണ് താരം അരങ്ങിയത് അരങ്ങേറിയത്. ഇന്ത്യയുടെ വെറ്ററൻ വിക്കറ്റ് കീപ്പർ കൂടിയായ വൃദ്ധിമാൻ സാഹയാണ് ലിസ്റ്റിലെ മൂന്നാമത്തെ താരം. ഇന്ത്യയുടെ വെറ്ററൻ കീപ്പർ വൃദ്ധിമാൻ സാഹയാണ് മെഗാലേലത്തിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത മൂന്നാമത്തെയാൾ. കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഓപ്പണറുമായിരുന്നു ഇദ്ദേഹം. പക്ഷേ സീസണിൽ ഒൻപത് മത്സരങ്ങളിൽ മാത്രമേ സാഹ കളിച്ചിട്ടുള്ളൂ. നൂറ്റി മുപ്പത്തിയാറ് റൺസ് നേടി. I P എല്ലിൽ അഞ്ച് ടീമുകൾക്കായി നൂറ്റി എഴുപത് മത്സരങ്ങളിൽ കളിച്ച അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. ഇവയിൽ നിന്നും പതിമൂന്ന് ഫിഫ്റ്റികളും ഒരു സെഞ്ചുറിയുമടക്കം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. കൂടാതെ വിക്കറ്റിന് പിന്നിൽ തൊണ്ണൂറ്റിരണ്ട് ക്യാച്ചുകളെടുത്ത അദ്ദേഹം ഇരുപത്തിയാറ് സ്റ്റംപിങ്ങുകളും നടത്തിയിട്ടുണ്ട്. സീസണിന് ശേഷം ജി ടി ഒഴിവാക്കിയ സാഹചര്യത്തിൽ മെഗാലേലത്തിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ മുൻ ഓപ്പണിംഗ് ബാറ്ററായ ശിഖർ ധവാനെയും ഈ ലേലത്തിൽ വാങ്ങാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്നു അദ്ദേഹം. പക്ഷേ പരിക്ക് കാരണം വെറും അഞ്ച് മത്സരങ്ങൾ മാത്രമേ കളിക്കാനായുള്ളൂ. ഇവയിൽ നിന്ന് നേടിയത് നൂറ്റി അൻപത്തിരണ്ട് റൺസുമാണ്. പ്രഥമ I P L season മുതൽ വിവിധ ടീമുകളുടെ ഭാഗമായിട്ടുള്ള ധവാൻ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും വാരിക്കൂട്ടിയത് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് റൺസ്. അൻപത്തിയൊന്ന് അർദ്ധ സെഞ്ചുറികളടക്കമാണിത്. അടുത്തിടെ I P എല്ലിൽ ഉൾപ്പെടെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചതിനാൽ തന്നെ മുപ്പത്തിയെട്ടുകാരനായ ധവാൻ ലേലത്തിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടില്ല.